മാർക്കസ് അണ്ണന്റെ പുതിയ ട്വീറ്റ് വന്നിട്ടുണ്ട്, പിള്ളേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു അർജന്റീന യുവ സ്ട്രൈക്കർ വരുന്നുണ്ട് എന്ന തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അണ്ണനിപ്പോൾ കാര്യമായിട്ടുള്ള ബോധമൊന്നുമില്ല, ഡീല് നടക്കോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ട് അറിവൊന്നുമില്ല. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൈനിങ്ങിനെ കുറിച്ച് മാർക്കസ് അണ്ണന് കാര്യമായിട്ടൊന്നും അറിയില്ല എന്നാണ് അണ്ണൻ ട്വീറ്റിനകത്തോട് ഉദ്ദേശിച്ചത്. പിന്നെ നമുക്കാകെ ഒരു വളരെ വലിയ ഉദവി മാർക്കസ് അണ്ണൻ പണിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് കോൺടാക്ട് ചെയ്തൊരു വിദേശ താരത്തിന്റെ പേര് പറഞ്ഞു തരാമെന്ന്. ആ എത്ര നല്ല അന്തസ്സുള്ള പരിപാടി. ഇപ്പം ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്തതിന്റെ ചൂടൊക്കെ ആറി തണുത്ത ശേഷം നമ്മളതിന്റെ വീഡിയോ ചെയ്യും അങ്ങേര് പറയുമ്പം അത് വേറെ കാര്യം. നമുക്കിരുന്ന് പറയാം, ഞാൻ ലയണൽ മെസ്സിയെ ബ്ലാസ്റ്റേഴ്സിൽ കൊണ്ടുവരുന്നതിനെ കുറിച്ച് ആലോചിച്ചായിരുന്നു, ക്രിസ്ത്യാനോ റൊണാൾഡോയെ കൊണ്ടുവരുന്നതിനെ കുറിച്ച് ആലോചിച്ചായിരുന്നു. എടോ നൂറോളം താരങ്ങളുടെ പ്രൊഫൈലിൽ കൂടി കരോൾസ് കിങ്സ് കയറി ഇറങ്ങിയെന്നാണ് പറയുന്നത്. അപ്പം ആരുടെയെങ്കിലുമൊക്കെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്രോച്ച് ചെയ്തായിരുന്നു, കിട്ടിയില്ല എന്ന് പറയുന്ന ഒരു ലോജിക്കായിരിക്കുമോ പ്രയോഗിക്കപ്പെടുക എന്ന കാര്യത്തിൽ എനിക്ക് ഡൗട്ടൊക്കെ ഉണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യമൊന്നും ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മാർക്കസ് അണ്ണൻ പറയുന്നത് വലിയ ഉറപ്പൊന്നുമില്ലെന്നാണ്. പക്ഷേ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ബ്ലാസ്റ്റേഴ്സ് അപ്രോച്ച് ചെയ്ത താരത്തിന്റെ പേരൊക്കെ പറയാമെന്നാണ് അണ്ണൻ പറയുന്നത്. ഈ എന്ത് മലര അല്ലല്ലോ, എന്ത് തേങ്ങാക്കുലയാണോ എന്തോ, എന്തേലും ആവട്ടെ.